ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഡി ജെ അമ്യൂസ്മെന്റിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഇത്തവണ ഓണം ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ പോലീസ് മൈതാനിയിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഴ്ചയുടെ വിസ്മയമൊരുക്കിക്കൊണ്ട് ഓണം ഫെയർ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഡി ജെ അമ്യൂസ്മെൻറ്റ് കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വിരസമായ സായാഹ്നങ്ങളെ സജീവമാക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ കണ്ണൂരിലെത്തിച്ചേരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഫാമിലി അടക്കം കണ്ടുപോകാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ വിസ്മയം എന്ന് തന്നെ പറയാം. നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ള വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്.
അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവ ഓണം ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ consumer stall, food court, amusement park എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെയാണ് ഓണം ഫെയർ. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയുമാണ് പ്രദർശനം. Newsdeskkannurvision.